പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയവുമില്ല. ഇവ നമ്മുടെ ഭക്ഷണത്തിലെ അവിഭാജ്യ ഘടകം തന്നെയാണ്. ഇവയിൽ ചുവപ്പ്, പച്ച, പർപ്പിൾ എന്നീ വ്യത്യസ്ത നിറങ്ങളിൽ കിട്ടുന്ന മുന്തിരി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫലം തന്നെയാണ്. മുന്തിരി കായ്ക്കുന്നത് 15 മുതൽ 200 വരെ ചെറുപഴങ്ങൾ ഒരു കുലയിലായിട്ടാണ്. അതേപടി കഴിക്കുന്നതിനോടൊപ്പം മുന്തിരിയെ ജാമായും ജ്യൂസായും മാറ്റി ഉപയോഗിക്കാറുമുണ്ട്. പക്ഷേ മുന്തിരി ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ലഹരി പകരുന്ന വൈൻ ഉണ്ടാക്കാനാണ്. മുന്തിരി വാണിജ്യാടിസ്ഥാനത്തിൽ ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതും വൈൻ നിർമ്മാണത്തിനു വേണ്ടിയാണ്. വൈൻ അഥവാ വീഞ്ഞിന് ആരോഗ്യപരമായ പല ഗുണങ്ങളുണ്ടെന്നത് ഒരു രസകരമായ വസ്തുത തന്നെയാണ്. ഉണക്കമുന്തിരിയും വൻതോതിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മുന്തിരി കഴിക്കുന്നത് കൊണ്ട് മാത്രം ലഭിക്കുന്ന ചില ഗുണങ്ങളൊക്കെയുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1. ക്യാൻസർ പ്രതിരോധത്തിന്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പോളിഫെനോൾ എന്ന ആന്റി ഓക്സിഡന്റിന് വിവിധ ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ കഴിയും. അന്നനാളം, ശ്വാസകോശം, പാൻക്രിയാസ്, വായ, പ്രോസ്റ്റേറ്റ് തുടങ്ങിയ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാനും കുറയ്ക്കാനും മുന്തിരി സഹായിക്കുന്നതാണ്. മുന്തിരിയിലെ ക്യുവർസെറ്റിൻ എന്ന ഘടകത്തിന് കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഈ ഘടകത്തിന് ക്യാൻസറിനെയും പ്രതിരോധിക്കാൻ സാധിക്കും. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിന് ഹൃദയത്തിന് കൂടുതൽ ആരോഗ്യം പ്രദാനം ചെയ്യാൻ കഴിയുകയും ചെയ്യും. രക്തസമ്മർദ്ദ നിയന്ത്രണത്തിനും മുന്തിരി ഉത്തമമായ ഒരു ഫലമാണ്. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യത്തിന് ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കഴിയും. ഇത് സ്ട്രോക്ക്, ഹൃദ്രോഗം എന്നിവ തടയാൻ സഹായിക്കും. വൃക്കയിൽ കല്ലുണ്ടാവുന്നതും മുന്തിരി നിയന്ത്രിക്കുന്നതാണ്. ജലാംശം കൂടുതൽ അടങ്ങിയിരിക്കുന്ന മുന്തിരി, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങൾ ദിവസേന കഴിക്കുന്നത് ആമാശയ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നു. ഇത് മലബന്ധം കുറയ്ക്കുകയും മുന്തിരി നാരുകളാൽ സമ്പുഷ്ടമാണ്. ഇതും മലബന്ധ നിയന്ത്രണത്തിന് സഹായകമാണ്. അലർജി കുറയ്ക്കാനും മുന്തിരി ഉപയോഗിക്കാവുന്നതാണ്. മുന്തിരിയിലെ ക്യുവർസെറ്റിൻ അലർജി മൂലമുണ്ടാക്കുന്ന മൂക്കൊലിപ്പിനെയും തൊലിപ്പുറത്തുണ്ടാകുന്ന അസുഖങ്ങളെയും തടയാൻ കഴിവുള്ള ഒന്നാണ്. പ്രമേഹ നിയന്ത്രണത്തിനും മുന്തിരി നല്ലൊരു ഫലമാണ്. മുതിർന്നവരിലുണ്ടാകുന്ന ടൈപ്പ് 2 പ്രമേഹം തടയാൻ മുന്തിരി ഉൾപ്പെടെ ചില പഴങ്ങൾ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മുന്തിരി വൈനിൽ അടങ്ങിയിട്ടുള്ള റിസ്വെറാട്രോൾ എന്ന ഘടകത്തിന് പ്രമേഹം മൂലമുണ്ടാകുന്ന ന്യൂറോപ്പതിയും റെറ്റിനോപ്പതിയും തടയാനുള്ള കഴിവുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അൽഷിമേഴ്സ് രോഗചികിത്സയും ആർത്തവ വിരാമം മൂലമുണ്ടാകുന്ന അസ്വസ്ഥതകൾക്കും ഇത് ഉപയോഗപ്രദമാണ്. മുഖക്കുരു കുറയ്ക്കാനും വരാതെ തടയാനും മുന്തിരി സഹായിക്കും. ചുവന്ന മുന്തിരിയിലും വൈനിലും അടങ്ങിയിട്ടുള്ള റിസ്വെറാട്രോളിന് മുഖക്കുരു നിയന്ത്രിക്കാനും കഴിവുണ്ട്. സമീപകാല പഠനങ്ങൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് മൂലമുണ്ടാകുന്ന വേദന കുറയ്ക്കാനും മുന്തിരിക്ക് കഴിയുമെന്ന് തെളിയിക്കുന്നുണ്ട്. മുന്തിരി ദിവസേന കഴിക്കുന്നത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി അധികരിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.